നമുക്കിന്ന് പഴമയുടെ രുചിയിലോട്ടൊന്ന് പോയാലോ? ഇതെന്താണ് നിങ്ങൾക്ക് മനസ്സിലായോ? ഇത് എന്തുണ്ടാക്കാനാണ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി കാണത്തില്ല അല്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞുതരാം. പാലക്കാടൻ രാമയ്യൻ കറി ഉണ്ടാക്കാനായിട്ടാണ് പോകുന്നത്. പാലക്കാടൻ രാമയ്യൻ കറി എന്നാണ് മെയിനായിട്ട് നമ്മളത് അറിയപ്പെടുന്നത്. അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയെന്ന് വെച്ചാൽ നമുക്ക് ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കാം. പക്ഷേ പഴയ ഒരു കറിയാണ്, പണ്ട് ഐതിഹ്യങ്ങളിലൊക്കെ ഉള്ളൊരു കറിയാണ്. ആ ഐതിഹ്യം ഞാൻ പറഞ്ഞുതരാം, അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ആദ്യം ഈ കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു മുറി തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്, നാലഞ്ച് പച്ചമുളക്, ഒരു പീസ് ശർക്കര, കറിവേപ്പില, ഒരു നാരങ്ങയോളം വലിപ്പമുള്ള പുളി, ഒരൽപ്പം ഇഞ്ചി, ഒരു ഇരുന്നൂറ് ഗ്രാം വലിപ്പമുള്ള ഒരു കഷ്ണം ചേനയും എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മെയിൻ ഘടകം എന്ന് പറഞ്ഞാൽ ചേനയാണ്. ചേന കൊണ്ടാണ് ഈ രാമയ്യൻ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഓക്കെ, നമുക്ക് ഈ ചേന ഒന്ന് ചുട്ടെടുക്കാം. പണ്ടൊക്കെ അടുപ്പൊക്കെ ഉണ്ടായിരുന്നു, അടുപ്പിൽ നമുക്ക് ചുട്ടെടുക്കാമായിരുന്നു. ഇപ്പോൾ അടുപ്പില്ല. വേണമെങ്കിൽ നമുക്ക് ചിരട്ടയൊക്കെ കൂട്ടിയിട്ട് കണലുണ്ടാക്കിയിട്ട് അതിൽ ചുട്ടെടുക്കാം. പക്ഷേ അതൊക്കെ ഒരുപാട് താമസിക്കും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ ഒരു കറിയാണ്. ആൾക്കാർ ഉദ്ദേശിക്കുന്നത് പെട്ടെന്ന് ചെയ്യാൻ, എങ്ങനെ പെട്ടെന്നൊരു കറി റെഡിയാക്കാം എന്നാണ് ആൾക്കാർ വിചാരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഗ്യാസിൽ ഈ ചേനയെ ഒന്ന് ചുട്ടെടുക്കാം. ഓക്കെ, പപ്പട കുത്തിയിൽ ഈ ചേന ഒന്ന് കുത്തിയെടുത്തിട്ട് നമുക്ക് ഇങ്ങനെ ചുട്ടെടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ എന്ന് എങ്ങനെ വേണോ ഇത് ഒന്ന് ചുട്ടെടുത്താൽ മതി. പക്ഷെ നല്ലവണ്ണം കരിയണം. കാരണം ചിലരൊക്കെ പച്ച ചേനയിൽ തന്നെ ഉണ്ടാക്കും. പക്ഷെ അത് ചിലപ്പോൾ ഒരു ചെറിയൊരു ചൊറിച്ചിലുണ്ടായാലോ, അത് പേടിച്ചിട്ട് നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. പണ്ടൊക്കെ ചുട്ടാണ് എടുക്കുന്നത്, കണലിൽ ഇട്ട് ചുട്ടെടുക്കും. ഇത്ര പാടൊന്നുമില്ല. കണൽ കൂട്ടിയിട്ട് അതിലങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. ചേന നല്ലവണ്ണം വെന്ത് കിട്ടും. നല്ല മണവാ കേട്ടോ. ചേന ചുട്ടെടുക്കുമ്പോൾ ഭയങ്കര മണവാ. അപ്പോൾ ഇതൊന്ന് നല്ല രീതിയിൽ എല്ലാ സൈഡും ഒന്ന് നല്ലവണ്ണം ചുട്ടെടുക്കാം. ഓക്കെ, ഇങ്ങനെ വെച്ച് വേണമെങ്കിലും ചുട്ടെടുക്കാം. അപ്പോൾ ഇതാ കണ്ടോ, ഇങ്ങനെ കണലിലിരുന്ന് നല്ലവണ്ണം ഒന്ന് ചുട്ടെടുക്കാം. ഞാനിതിനൊന്ന് രണ്ട് പീസാക്കിയിട്ടുണ്ട് ചുടാനായിട്ട്. അപ്പോൾ അകമൊക്കെ നല്ലവണ്ണം ഇച്ചിരി ഒന്ന് വെന്ത് കിട്ടും. വേവിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, എന്നാലും ഇതിന് ചൊറിച്ചിൽ വല്ലതും വരുമോ എന്ന് പേടിച്ചിട്ട് ഒന്ന് രണ്ട് പീസാക്കി ഞാനൊന്ന് ചുട്ടെടു എടുത്തിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് ചുട്ടെടുക്കാം. ചിലപ്പോൾ അകം അകം ഒരു പച്ചപ്പ് കാണുന്നുണ്ട്, അതുകൊണ്ട് ഒന്നുകൂടെ ഒന്ന് ചുട്ടെടുക്കാം. നല്ല മണമാണ് കേട്ടോ. ഈ ചേന ചുടുമ്പോൾ നല്ല ഒരു മണം വരുന്നുണ്ട് കേട്ടോ. അത് ഈ മണം വരുമ്പോൾ തന്നെ നമുക്ക് ഇപ്പം തന്നെ അതൊന്ന് തിന്നാൽ കൊള്ളാം എന്നുള്ള ഒരു മണം വരുന്നുണ്ട്. ഇതാ ഏകദേശം നല്ലവണ്ണം ചേന ചുട്ടെടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് കഴുകിയിട്ട് പീസ് പീസാക്കി എടുക്കാം. ഓക്കെ, ഇതാ നല്ലവണ്ണം വെന്തിട്ടുണ്ടത്. ഇതാ ചേന അങ്ങനെ നല്ലവണ്ണം ചുട്ടെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പുറത്ത് ഈ കരിഞ്ഞ ഭാഗമൊക്കെ ഞാൻ ചെത്തി കളഞ്ഞു. കാരണം ഇല്ലെങ്കിൽ കറിക്ക് ഒരു കറുത്ത നിറം വരും. അതുകൊണ്ട് കുറച്ച് ഉപ്പും കൂടെ വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒരു മിക്സിയുടെ ജാറിലോട്ടൊന്ന് ഇടാവേ. ഇതാ ഉപ്പും ചേനയും ഇട്ടിട്ടുണ്ട്. പച്ചമുളക് ഇടുവാണ്. ഇഞ്ചി ഒന്ന് കട്ട് ചെയ്തിടാം. ഇഞ്ചി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതിടാം. പുളിയിടാം, ശർക്കര ഇടാം, അവസാനം തേങ്ങയും ഇടാം.
കറിവേപ്പിലയും ഇടാം. എല്ലാം ഒരുമിച്ച് തന്നെ അരച്ചെടുക്കാം. അത് സെപ്പറേറ്റ് ഒന്നും ആക്കേണ്ട ആവശ്യമില്ല. എല്ലാം കൂടെ നല്ലവണ്ണം ഒരുമിച്ച് അരച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ അരച്ചു കൊണ്ടുവരട്ടെ. അരയ്ക്കുന്നതിന് മുന്നായിട്ട് ഒരല്പം വെള്ളം കൂടെ ഒഴിക്കാം. തിക്കായിട്ട് അരയ്ക്കണം. ചോറിനാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം മതി. അല്ല കാപ്പിക്കോ ചോറിൻ്റെ സൈഡിൽ വെച്ച് കൂട്ടാനോ ആയിട്ടുണ്ടെങ്കിൽ കുറച്ച് ലൂസാക്കി എടുക്കാം. എങ്ങനെ വേണമെങ്കിലും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. ഞാനിപ്പോൾ ഒരല്പം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അരച്ച് ഒന്ന് തിക്കായിട്ട് ഞാൻ അരയ്ക്കാമെന്ന് വിചാരിക്കുവാണ്. ഒന്ന് നോക്കട്ടെ. അങ്ങനെ നമ്മുടെ രാമയ്യൻ കറി അരഞ്ഞ് വന്നിട്ടുണ്ട്. ഇതാ കണ്ടോ, അടിപൊളി കറി റെഡി ആയിട്ടുണ്ട്. ഇതിന് ഇനി ഇതിൽ ഒരു ചെറിയ ഒരു സംഭവം കൂടെ ചേർക്കാനുണ്ട്, ഒരല്പം തൈരും കൂടെ. അപ്പം ഞാനിതിനെ ഒരു പാത്രത്തിലോട്ടൊന്ന് മാറ്റട്ടെ. ഇത് ഞാനൊന്ന് തിക്കായിട്ടാണ് അരച്ചെടുത്തത്. നിങ്ങൾക്ക് ലൂസാക്കണമെങ്കിൽ ഒരല്പം വെള്ളം കൂടെ ചേർത്ത് അരച്ചാൽ മതി. അപ്പോൾ ഞാനിതൊരു പാത്രത്തിലോട്ടൊന്ന് മാറ്റട്ടെ. ഇതാ ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ചേർക്കേണ്ടത് നല്ല കട്ടിയുള്ള ഒരു രണ്ട് സ്പൂൺ തൈരും കൂടെ ചേർത്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ പുളിപ്പും മധുരവും എരിവും ഉപ്പും ഒക്കെ കൂടി ചേർന്നിട്ടുള്ള ഒരു കറിയാണ്. വയറിനാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ചേന നമുക്കറിയാമെന്നുള്ളതാണ്. ഇത് നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന ചേനയാണ്, ഉണ്ടായ ചേനയാണ്. അപ്പോൾ ചേനയുടെ ഗുണങ്ങളെല്ലാം നിങ്ങൾക്കറിയാം. വൈറ്റമിൻസും മിനറൽസും എല്ലാം ചേർന്നതാണ് ഈ ചേന എന്ന് പറയുന്ന സാധനം. പിന്നെ പച്ചയ്ക്ക് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഇത് ചുടണമെന്നില്ല, ഇത് ചൊറിയത്തോ ഒന്നുമില്ല. എന്നാലും ഞാനൊരു സംശയം കൊണ്ട് ഞാനൊന്ന് ചുട്ടെടുത്തു എന്നുള്ളതേ ഉള്ളൂ. ഇത് ഭഗവാൻ ശ്രീകൃഷ്ണനുമായിട്ടുള്ള ഒരു ഐതിഹ്യത്തിൽ ശ്രീകൃഷ്ണൻ്റെ മെയിൻ ഒരു റോളുണ്ട്. അത് ഞാൻ ഉടനെ തന്നെ അടുത്ത വീഡിയോയിൽ ഞാൻ വരുന്നുണ്ട്. ഐതിഹ്യം നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഈസി ആയിട്ട് ഒരു രാമയ്യൻ കറി ഉണ്ടാക്കി നോക്കുക. ഇതാണ് രാമയ്യൻ കറി എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും മല പാലക്കാടത്തെ മെയിൻ കറിയാണിത്. അവിടെ പാലക്കാടൻ കല്യാണങ്ങൾക്കൊക്കെ ഈ രാമയ്യൻ കറി എന്ന് പറയുന്ന ഒരു സാധനം എപ്പോഴും ഇലയിൽ ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് രാമയ്യൻ കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്, നല്ല മണമാണ് കേട്ടോ. ഈ ചേന ചുട്ടതിൻ്റെ മണം ഭയങ്കരമാണ്, പറയാതിരിക്കാൻ പറ്റത്തില്ല കേട്ടോ. ചോറിന് ഇത് മാത്രം മതി. ഇതും അച്ചാറും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചോറുണ്ണാൻ വേറൊന്നും നോക്കണ്ട. അതുപോലെ തന്നെ ചപ്പാത്തിക്കായാലും നമ്മുടെ കാപ്പിക്കായാലും, കാപ്പിക്ക് ദോശയ്ക്കൊക്കെ ആണെങ്കിലും ഒരല്പം ലൂസാക്കിയിട്ട് നമുക്ക് ചമ്മന്തി പോലെ എടുക്കാം, ചട്നി പോലെ എടുക്കാം. അല്ല എന്നുണ്ടെങ്കിൽ ചപ്പാത്തിക്കൊക്കെ ഇത് അടിപൊളി കോമ്പിനേഷനാണ്. അപ്പം നിങ്ങളും രാമയ്യൻ കറി ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കിയിട്ട് നിങ്ങൾ അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക, കമൻസ് അറിയിക്കുക. അതുപോലെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പ്ലീസ് നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻസായിട്ട് അറിയിക്കുക. Okay, bye bye.